Hi friends, welcome back to my channel. ഇന്ന് നമ്മളൊരു ട്രാവൽ വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ മൂവാറ്റുപുഴ സിവിൽ സ്റ്റേഷനാണ്. അപ്പം ഞങ്ങളിന്ന് ആലപ്പുഴയ്ക്ക് ഒരു ട്രിപ്പ് പോവുകയാണ്. അപ്പോൾ ഈ ട്രാവലറിലാണ് പോകുന്നത്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മളവിടെ ഹൗസ് ബോട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ യോഗ ക്ലാസ്സിലെ ഒരു 10-15 പേര് കൂടിയാണ് പോകുന്നത്. ഇതിലൊരു ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഏറ്റവും അവസാനമാണ് ജോയിൻ ചെയ്തത്. അതായത് പോകുന്നതിൻ്റെ ഒരു തലേ ദിവസം 2 ദിവസം മുൻപാണ് ഒരാൾ കുറവാണ് എന്നോട് ജോയിൻ ചെയ്യാമോ എന്ന് ചോദിച്ച് വിളിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. ഇതിപ്പം തണ്ണീർമുക്കം ബണ്ടിൻ്റെ മുകളിൽ കൂടിയാട്ടോ നമ്മൾ പോകുന്നത്. ഞാൻ ഈ തണ്ണീർമുക്കം ബണ്ടെന്ന് കേട്ടിട്ടല്ലാതെ ഇതുവരെയും കണ്ടിട്ടില്ല. അപ്പം ഞങ്ങളിവിടെ ഇറങ്ങി ചായ കുടിച്ചു. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയാട്ടോ കാണാൻ. പിന്നെ അത് രാവിലെയുള്ള യാത്രയായതുകൊണ്ട് നല്ല സുഖമായിരുന്നു യാത്ര. പോരുന്ന വഴിക്ക് കുറേ പാടവും റബ്ബർ തോട്ടങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല വഴിയായിരുന്നു, വലിയ വെയിലൊന്നുമില്ലാത്ത വഴിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നപ്പോഴാണ് വെയിൽ, അതും രാവിലത്തെ വെയിലാട്ടോ. ഒരുപാട് ബോറായിട്ടുള്ള വെയിലൊന്നുമല്ല, കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വെയിലാണ്. നല്ല സുഖമുള്ള യാത്രയായിരുന്നു. പിന്നെ കൂടെയുള്ളവരും നല്ല എൻജോയ് ചെയ്യുന്ന ആൾക്കാർ, നല്ല രസമുള്ളൊരു യാത്രയായിരുന്നു. തണ്ണീർമുക്കം ബണ്ടിൽ അവിടെ ഹൗസ് മറ്റേ സ്പീഡ് ബോട്ടിംഗ് ഉണ്ട്. 120 രൂപയാണ് ഒരാൾക്ക്. അപ്പോൾ ഞങ്ങൾ 5 പേര് അതിൽ കയറി. അയ്യോ, ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്പീഡ് ബോട്ടൊക്കെ പോകുന്ന കണ്ടിട്ടുള്ളതല്ലാതെ ഞാൻ ഇതുവരെയും കയറിയിട്ടില്ല. കാരണം എനിക്ക് വെള്ളം ഭയങ്കര പേടിയാണ്. ഇതിപ്പോൾ ഞങ്ങൾ ആലപ്പുഴ എത്തി ഹൗസ് ബോട്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ 11 മണിയാണ് നമുക്ക് ടൈം പറഞ്ഞിരുന്നത്. 11 മണി മുതൽ 5 മണി വരെയാണ് നമുക്ക് ഹൗസ് ബോട്ടിൽ ടൈം പറഞ്ഞിരുന്നത്. അപ്പം കയറുമ്പോൾ ഒരു welcome drink ഉണ്ട്. പിന്നെ ഇടയ്ക്ക് ഞാനൊന്ന് ഓടിക്കാൻ നോക്കിയിട്ടോ, ഹൗസ് ബോട്ട് ഓടിക്കാൻ നോക്കിയതാണ്. നല്ല രസമായിരുന്നു. ആ അടുത്തിരിക്കുന്ന ആ ഇക്കാക്കായാണ് ഇത് ഓടിക്കുന്നത്. പുള്ളി എനിക്ക് എങ്ങനെ ഓടിക്കണ്ടേന്നും എത്ര സ്പീഡ് വേണമെന്ന് എങ്ങോട്ടാ തിരിക്കണേന്നൊക്കെ പറഞ്ഞു തന്നുകൊണ്ടിരുന്നു. എന്തായാലും നല്ല രസമായിരുന്നു കേട്ടോ. ഈ കാണുന്നത് ലേക്ക് പാലസ് റിസോർട്ട് ആണ്. ഇവിടെ ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.